ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ഹൈപ്പർ ടെൻഷൻ, നമ്മൾ നോർമലായിട്ട് പറയുന്ന BP എന്ന അസുഖത്തിനെ കുറിച്ചാണ്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കുമുള്ള രക്തം പമ്പ് ചെയ്യുന്നത് നമ്മുടെ ഹാർട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ പമ്പ് ചെയ്യുന്ന രക്തത്തിൽ കൂടിയാണ് ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും അതുപോലെ തന്നെ കോശങ്ങളിലേക്കുള്ള ഓക്സിജനും ന്യൂട്രിയൻസൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ ഹാർട്ട് പമ്പ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് വെസൽസിലുണ്ടാകുന്ന ഒരു പ്രഷറാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഹൈപ്പർ ടെൻഷൻ എന്നും പറയും. കുറഞ്ഞാണ് നിൽക്കുന്നതെങ്കിൽ അതിന് ഹൈപ്പോ ടെൻഷൻ, BP കുറവാണെന്നും പറയുന്നുണ്ട്. നോർമൽ BP എന്ന് പറയുന്നത് 120/80 mmHg ആണ്. ഈ 120 എന്ന് സൂചിപ്പിക്കുന്നത് സിസ്റ്റോളിക് പ്രഷറാണ്. സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത് ഹാർട്ട് കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്ന ഒരു പ്രഷറാണ്. 80 എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് പ്രഷറാണ്. അതായത് ഹാർട്ട് റിലാക്സ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് വെസൽസിൽ ഉണ്ടാകുന്ന ഒരു പ്രഷർ. ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു 140/90 mmHg ഒക്കെ വരുമ്പോൾ, അതായത് BP ഒരു 140/90 ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ BP കൂടി നിൽക്കുക എന്ന് പറയുന്നത്. സിംറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ BP എന്ന് പറയുന്ന ഒരു സൈലൻറ്റ് കില്ലറാണ്. അതായത് ലക്ഷണങ്ങൾ വളരെ പതുക്കെ ആയിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക, ചിലപ്പോൾ അസിംറ്റമാറ്റിക് ആയിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഹെഡേക്കാണ്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തലവേദന, തലയുടെ ബോത്ത് സൈഡ്സിലായിരിക്കും, രണ്ട് സൈഡ്സിലായിട്ട് കാണപ്പെടുന്ന തലവേദന മിക്കവാറും BP കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന തലകറക്കം മറ്റൊരു പ്രധാന ലക്ഷണമാണ്. തലകറക്കം കാരണം ചിലപ്പോൾ ശരീരത്തിന് ബാലൻസ് നഷ്ടപ്പെട്ടിട്ട് വീഴാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ചെസ്റ്റ് പെയിൻ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ചെസ്റ്റിന് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ചെറുതായി കുത്തുന്ന പോലത്തെ ഒരു വേദന. ഈ വേദന ചിലപ്പോൾ ബാക്കിലോട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. കണ്ണിൻ്റെ കാഴ്ചയ്ക്കുണ്ടാകുന്ന മങ്ങൽ മറ്റൊരു പ്രധാന ലക്ഷണമാണ്. ഇങ്ങനെ BP ഒക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് കണ്ണിൽ ബ്ലഡ് വെസൽസിന് ഉണ്ടാകുന്ന തകരാറുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അമിതമായ ക്ഷീണം, ഫറ്റീഗ് ഹൈപ്പർ ടെൻഷൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. അകാരണമായിട്ടിങ്ങനെ ക്ഷീണം തോന്നുകയാണെങ്കിൽ ഒന്ന് BP പോയി ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്രമരഹിതമായ ഹൃദയമിടിപ്പൊക്കെ BP high ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് BP check ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശ്വാസം മുട്ടൽ, ശ്വാസതടസ്സമൊക്കെ BP കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് കാണുന്നുണ്ട്. കുറച്ച് ദൂരം നടക്കുമ്പോൾ പോലും ഉണ്ടാകുന്ന അമിതമായ കിതപ്പ്, അതുപോലെ തന്നെ സ്റ്റെപ്സൊക്കെ കയറുന്ന സമയത്താണെങ്കിൽ ശ്വാസം മുട്ടലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും BP കൂടി നിൽക്കുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മൂക്കിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം, അതേപോലെ തന്നെ അമിതമായ ഉത്കണ്ഠ, ഇതൊക്കെയും BP കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് കാണപ്പെടാറുണ്ട്. കോസസ് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ രണ്ടായിട്ട് തരംതിരിക്കാം. പ്രൈമറി ഹൈപ്പർ ടെൻഷൻ എന്നും അതേപോലെ തന്നെ സെക്കൻഡറി എന്നും. പ്രൈമറി എന്ന് പറയുന്നതാണ് സാധാരണയായിട്ട് കൂടുതൽ ആൾക്കാർക്കും കാണപ്പെടുന്നത്. ഏകദേശം ഒരു 95% ആൾക്കാർക്കും പ്രൈമറി ഹൈപ്പർ ടെൻഷൻ ആയിരിക്കും. ഇപ്പോൾ പ്രായക്കൂടുതൽ കൊണ്ട് വരുന്ന, അതേപോലെ തന്നെ പാരമ്പര്യമായിട്ട് പുകവലിയുടെയും മദ്യപാനത്തിൻ്റെയും അമിത ഉപയോഗം, ഭക്ഷണത്തിലൊക്കെ അമിതമായിട്ട് കഫീനും അതേപോലെ തന്നെ സോൾട്ടൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഹൈപ്പർ ടെൻഷൻ വരാം.
സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത്, വ്യായാമക്കുറവ്, ഒബേസിറ്റി, ഇതൊക്കെ പ്രൈമറി ഹൈപ്പർ ടെൻഷൻ വരാനുള്ള കാരണങ്ങളാണ്. ഡയബറ്റീസും അതുപോലെ തന്നെ കൊളസ്ട്രോളും കൂടി നിൽക്കുന്ന ആൾക്കാർക്കും അമിതമായിട്ട് ഹൈപ്പർ ടെൻഷൻ കാണാറുണ്ട്. സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ നോക്കുകയാണെങ്കിൽ മറ്റേതെങ്കിലും അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന അസുഖത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് ഹൈപ്പർ ടെൻഷൻ നിൽക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം, റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി ഡിസീസൊക്കെ ഉള്ള ആൾക്കാർക്ക് ഹൈപ്പർ ടെൻഷൻ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ തലയിൽ എന്തെങ്കിലുമൊക്കെ ട്യൂമേഴ്സ് ഉണ്ടെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഹൈപ്പർ ടെൻഷൻ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽസിൽ മാറ്റം വരുത്തിയാൽ തന്നെ നമുക്ക് ഹൈപ്പർ ടെൻഷൻ ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അമിതമായി വണ്ണമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ ശരീരഭാരം നല്ലതായിട്ട് നിയന്ത്രിച്ച് നിർത്തുക, വ്യായാമം ക്രമമായ ഇടവേളകളിലൊക്കെ വ്യായാമങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അമിതമായി ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിയന്ത്രിക്കുക, മദ്യപാനം, പുകവലി അതൊക്കെ നിയന്ത്രിക്കാം. BP അമിതമായി കൂടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഹാർട്ട് ഡിസീസിനും കൊറോണറി ആർട്ടറി ഡിസീസസ്, സ്ട്രോക്ക് വരാനുള്ള സാധ്യത ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹൈ BP ഒക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മെഡിസിൻസൊക്കെ എടുത്തിട്ട് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.